ഇപ്പൊ അടുത്തടുത്ത് ഇറങ്ങുന്ന മധു ഗാനങ്ങളൊക്കെ കേൾക്കുമ്പോൾ സാധാരണ സ്ത്രീകളാണോ അവർ ഖുർആൻ തന്നെ അവർക്ക് ബഹുമാനം കൽപ്പിച്ചിട്ടല്ലേ പറയണത് അവരെ ബുദ്ധിമുട്ടിക്കുന്നത് നബിസല്ലാഹു അലൈവ് വസ്ലമതങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് പോലെയാണെന്നല്ലേ നമുക്ക് പാഠങ്ങൾ പഠിപ്പിച്ചെന്നത് ഹദീജ ബീവിയുംബിതങ്ങളും തമ്മിലുള്ള കല്യാണത്തെ കുറിച്ച് പറയുന്ന പാട്ടിൽ എന്തല്ല ഹദീജ ബീവിനെ കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണ ഈ ചെക്കന്മാര് ഗാനം എഴുതാൻ ആരെങ്കിലുമൊക്കെ റെഡിയാകുമ്പോ നന്നായിട്ട് മതം പഠിക്കാതെ ഒരു മധു ഗാനം എഴുതാൻ കയറും ആയിഷ ബീവിയും നബ്സല്ലഅഅലിമു തങ്ങളും തമ്മിലുള്ള വിവാഹം മതഹായിട്ടാണ് എഴുതെങ്കിൽ അത് മതാവണം ഈ പെണ്ണിനെ പുകഴ്ത്തുന്ന പാട്ടുകളുണ്ടല്ലോ ഉണ്ടല്ലോ വേറെന്തെങ്കിലും അർത്ഥത്തിൽ കേൾക്കുമ്പോൾ ഒരു രസക്കുറവ് ഫീൽ ചെയ്യുന്നത് ഒരു നിലക്കും നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയിരുന്നു നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് നിബ്സല്ലാ അലി വസ്ലമ തങ്ങളുടെ കാലത്തിന് ഞാൻ ജീവിച്ചിനെങ്കിൽ സ്വഹാബി ആവും ഒക്കെ നമുക്കൊരു തോന്നലുണ്ടാവും ചില പാട്ടൊക്കെ കേൾക്കുമ്പോൾ ഷെറാനി മാമ പറയുന്നുണ്ട് ചിലപ്പോൾ മിക്കവാറും ഒത്തുപത്ത ശൈവത്താറ്റാവാൻ സാധ്യത ഉണ്ട് നീ എപ്പോഴും വിചാരിക്കേണ്ടത് എന്താന്നറിയോ ഞാൻ ഈ കാലത്ത് ജീവിക്കുകയും ആ കാലത്ത് വന്ന നബലഅള്ളാഹുഅലൈ വസ്ലങ്ങളെ കൊണ്ട് വിശ്വസിക്കാൻ എനിക്ക് എനിക്കല്ലോ ഈമാൻ തന്നല്ലോ എന്നാണ് നീ വിശ്വസിക്കേണ്ടത് അതിലാണ് നീ അള്ളാഹുവിനെ സ്തുതിക്കേണ്ടത് കാരണം സ്വഹാബത്ത് എന്ന് പറഞ്ഞാൽ പലരുടെയും പാട്ട് കേൾക്കുമ്പോ തോന്നും സ്വഹാബത്ത് ആ കാലത്ത് ജീവിച്ചുകൊണ്ട് സ്വഹാബിയായി നമ്മളൊക്കെ ആ കാലത്തുണ്ടെങ്കിൽ ഇതാ ശുദ്ധീകർലാനും ഉമർലാനോ സ്മാറാനോ നമ്മളൊക്കെ സ്വഹാബിമാരാകും എന്നൊരു ലിബറൽ ചിന്ത നമുക്ക് വരാൻ സാധ്യതയുണ്ട് ചക്ക വീണത് കൊണ്ട് അയൽ കിട്ടിയതാണ് അല്ല അത് സ്വഹാബത്തിനെ ചെറുതാക്കുന്ന പരിപാടിയാണ് സ്വഹാപത്ത് എന്ന് പറഞ്ഞാൽ ആരാണ് ആരാണ് ഈ എന്ന് പറഞ്ഞാൽ ലോകത്തെ എല്ലാ ആൾക്കാരുടെയും ഹൃദയങ്ങൾ വളരെ സൂക്ഷ്മമായി അള്ളാഹു നിരീക്ഷിച്ച് ഏറ്റവും നല്ല ഹൃദയത്തിന്റെ ഉടമകളെ നബിസ് ആയി സ്വഹാബത്തായി അള്ളാഹു കൊടുത്തതാണ് അവരുടെ കൊണ്ടാണ് അവർ സ്വഹാബിമാരാവുന്നത് എന്ന് പറഞ്ഞാൽ അവരുടെ അമൽ കൊണ്ടാണ് അവര് താപീയങ്ങളാവുന്നത് നമ്മൾ അതാവുക ഞാൻ ആ കാലത്ത് ജീവിച്ചെങ്കിൽ എന്നൊരു മഹബത്തിന്റെ ആംഗിളിൽ നിന്നുള്ള ചില വർത്തമാനങ്ങൾ ഇബാറത്തും കിതാബും കാണാത്തത് കൊണ്ടല്ല ഞാൻ പറയണത് ലിബറൽ വൽക്കരിക്കരുത് നിസ്സാരവൽക്കരിക്കരുത് വിശദ പഠനത്തിന് മഹാനായ ഇമാം ഷാറാനി റഹ്മയുടെ അൽ മൻഹജുൽ മുത്തഹർ എന്ന കിതാബ് നോക്കിയാൽ മതി അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെല്ലാം ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ്